ഹലോ മച്ചാന്മാരെ, നമ്മൾ ഒരു പുതിയ വർക്കുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ 2 ദിവസമായി നമ്മളിവിടെ എടുക്കുന്നത്. ഓപ്പൺ ടെറസിൽ നെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ടായി. കണ്ടോ, ഈ കാണുന്ന ഏരിയയിൽ ഷീറ്റ് നേരത്തെ ഈ കാണുന്ന ഏരിയയിൽ മൊത്തം ഷീറ്റൊക്കെ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം നെറ്റിൻ്റെ വർക്കുമായിട്ടാണ് വന്നിട്ടുണ്ടായത്. കണ്ടോ, ഇത് ഷീറ്റ് നേരത്തെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ചെയ്തിരിക്കുന്നത് കണ്ടോ, 4ക്ക് 1-ന്റെ 5 mm മെഷാണ് മറിച്ചിട്ടുണ്ടായത്. 4 1 ഇതാ സാധനം, 4 1 4 ഇഞ്ച് 1 ഇഞ്ച് പിന്നെ 5 mm കയറി. അപ്പോൾ ഇതിങ്ങനെ ഇത്ര ഏരിയ ഉണ്ടായി. അപ്പോൾ ഇതിങ്ങനെ മറക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം പക്ഷിയെല്ലാം കൂട് കൂട്ടുന്നതുകൊണ്ടാണ് മെയിനായിട്ട് സേഫ്റ്റി പർപ്പസിനെക്കാളും കൂടുതൽ പ്രാവെല്ലാം കൂട് കൂട്ടുന്നുള്ള കംപ്ലൈൻറ്റ് കാരണമാണ്. അപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് നമ്മൾ ഫുള്ള് ഒന്നുക്കൊന്ന് പൈപ്പിന് ഫ്രെയിം അടിച്ചിട്ട് മേലെ പിന്നെ സംഭവം ഉണ്ടായിന്, നേരത്തെ ഉത്തരത്തിൻ്റെ സംഭവം ഉണ്ടായിന്, പിന്നെ തൂണുണ്ടായിന്, തൂണ് റൗണ്ട് പൈപ്പ് ഉണ്ടായിന്. അപ്പം ഇങ്ങനെയുള്ള സംഭവമെല്ലാം ചെയ്യുമ്പോൾ പരമാവധി സ്ക്വയർ പൈപ്പിലൊക്കെ തൂണ് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം നെറ്റൊക്കെ അടിക്കുമ്പോൾ ഒരു വൃത്തിയും എളുപ്പവും കിട്ടും. പിന്നെ 5 അടിയുടെ നെറ്റ് മാക്സിമം കിട്ടുള്ളൂ ഇതുപോലത്തെ ഷീറ്റ് പോലെ തന്നെ. ഇപ്പോൾ ഇത് ശരിക്കും 6.5 അടി ഹൈറ്റ് ഉണ്ട്. അതുകൊണ്ട് ഈ ഭാഗത്ത് നമ്മളൊരു ജോയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതുണ്ടോ, അപ്പം പിന്നെ അതുകൊണ്ടൊരു ജോയിൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ പരമാവധി നമ്മളൊരു 3 അടി ഗ്യാപ്പിൽ പൈപ്പും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും 12 അടിയുടെ ഒരു ഷീറ്റ് ജോയിൻറ്റ് വരുന്ന സ്പേസാണ്. അപ്പോൾ അല്ല പിന്നെ ഇവിടെ കട്ടാക്കിയിട്ട് കളയണം. അപ്പം തൂണ് നേരത്തെ വെച്ചുകൊണ്ട് അങ്ങനെ അതിന് ആനുപാതികമായിട്ട് വെച്ചല്ല, ഷീറ്റ് ഇട്ടിട്ട് ഒരു 2 വർഷം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അല്ല പിന്നെ എല്ലായിടത്തും കട്ടിങ് വരും. അതുകൊണ്ട് ചില ഗ്യാപ്പ് അത് വലിയ കുഴപ്പമില്ല, കാരണം ഷോ എന്നുള്ള സ്പേസ് അല്ല, വീടിൻ്റെ ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡിൽ അങ്ങനെ കാഴ്ചയൊന്നുമില്ല. അപ്പോൾ ഏകദേശം വർക്കെല്ലാം ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മൾ ഇവിടെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട് ഈ ഏരിയയിൽ പുറത്തോട്ടെല്ലാം ഇറങ്ങാൻ വേണ്ടിയിട്ടെന്നല്ല, നമ്മൾ ഈ മേലോട്ട് ഇനി എന്തെങ്കിലും വർക്കെല്ലാം നടക്കുന്ന സമയത്ത് എന്തെങ്കിലും സാധനമൊക്കെ കയറണമെങ്കിൽ ഇതുപോലെ ഒരു ഡോറുള്ളത് നല്ലതായിരിക്കും. കാരണം മേലെ പുറത്തൊരു ഏണി വെച്ചിട്ട് സാധനമെല്ലാം സിമ്പിളായിട്ട് കയറ്റാമല്ലോ. അല്ലെ പിന്നെ ഉള്ളിൽ കൂടെ ഫുൾ പണി തീർന്ന വീടൊക്കെ ആകുമ്പോൾ ഉള്ളിൽ കൂടെ കയറി വരുന്ന മൊത്തം കച്ചറയായിരിക്കുമല്ലേ. അതുകൊണ്ടൊരു ഡോർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ക്ലോസ് ചെയ്തു, ഇനി മേലോട്ട് ഷീറ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്തു. പീടി അതേപോലെ ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് തന്നെ നെറ്റ് കൊണ്ട് തന്നെ പൈപ്പ് കൊണ്ട് അടിച്ചിട്ടൊരു സിമ്പിൾ ഡോർ. ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം ഫുള്ള് ക്ലോസ് ആയി. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ഏണിയുണ്ട്. അപ്പം പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബാക്കി വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ നെറ്റ് കൊണ്ടുവന്നോടെ ആദ്യം തന്നെ പെയിൻ്റ് അടിച്ചിടുകയായിരുന്നു, പ്രൈമർ അടിച്ചിടുക ഇതിന്. അപ്പോൾ വെൽഡ് ചെയ്തെടുത്തെല്ലാം രണ്ടാമത് ടച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്.
പിന്നെ രണ്ടാമത് പിന്നെ പെയിൻറ്റ് മൊത്തത്തിലടിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇടിയെല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞാൽ നെറ്റിനടിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് തെറിക്കലെല്ലാം കൂടുതലായിരിക്കും. അതുകൊണ്ട് നെറ്റ് മൊത്തം പെയിൻ്റ് അടിച്ചിട്ടാണ് നമ്മൾ കയറ്റിയിട്ടുള്ളത്. അപ്പം വെൽഡ് ചെയ്തെടുത്ത് വേറെ വഴിയില്ല. അപ്പോൾ രണ്ടാമത് ടച്ച് ചെയ്യുന്നുണ്ട്. ഈ ഷീറ്റെല്ലാം നേരത്തെ ഇട്ടതാണ്. ഇതുണ്ട് നല്ല വർക്കാണ്, അടിപൊളി വർക്ക്. ഷീറ്റ് JSWൻ്റെ ഷീറ്റാണ്, നേരത്തെ ഇട്ടതാണ്, 2-3 വർഷം മുന്നേ ഇട്ടതാണെന്ന് പറയാം, ആരാന്നറിയില്ല. നല്ല അടിപൊളി വർക്കാണ്. നമുക്ക് ഓടിക്കെല്ലാം പൈപ്പെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം നെറ്റെല്ലാം അടിക്കുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കും, ഇതുപോലെ ഒരു ഡോറൊക്കെ കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഭാവിയിൽ എന്തെങ്കിലും ഉപയോഗപ്പെടും, ചെറിയൊരു വാതിലും. കാരണം എന്തായാലും ഒരു സാധനം കയറ്റാനും ഒക്കെ ഒരു നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇപ്രാവശ്യത്തെ വർക്ക്. അപ്പോൾ ഇപ്പം തീരും, പെയിൻ്റ് അടിച്ച് തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ചെറിയൊരു പണിയുണ്ടായിരുന്നു. താഴെയൊരു അലക്കലുണ്ടായിരുന്നു, അവിടെ ഒരു 3 ഷീറ്റ് ഇട്ടിന്. പിന്നെ താഴെയൊരു വർക്ക് ഏരിയയിൽ നിന്ന് ഇറങ്ങുന്നൊരു സ്പേസിൽ കുറച്ച് ഷീറ്റ് ഇട്ടിട്ടുണ്ടായി. ഇത്രയും പണിയാണ് നമുക്ക് ഇവിടെ ഉണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫോണിൽ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.